പുള്ളിയുടേതായൊരു ശൈലിയുണ്ട്, എനിക്ക് എൻ്റേതായൊരു ശൈലിയുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ രസം, ചിരി.
അവർ അതൊക്കെ
ഇന്നലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പം നമ്മുടെ സ്പീക്കർ വരെ ഇരുന്ന് ചിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ സ്റ്റൈല് കാണുമ്പോൾ സ്പീക്കർ തന്നെ ചിരിക്കുന്ന ഫ്രെയിമിൽ കാണാം.
അത് പുള്ളിയുടെ രീ അത് പുള്ളിയുടെ രീതിയാണ്, ശൈലിയാണ്.
മണിയാശാൻ ഇനി ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഈ ഇപ്പോൾ ഉള്ള ഈ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തേക്കുക. പിന്നെ അവിടെ പാർട്ടി പ്രവർത്തനമായിട്ട് കൂടുക.
ഉം.
എം എൽ എ പണി തീർന്നാൽ പിന്നെ അവിടെ പാർട്ടി പ്രവർത്തനമായി ചെയ്യാവുന്നത് ചെയ്ത് ആരോഗ്യത്തിനനുസരിച്ച് ചെയ്തു പോവുക. അത് മരണം വരെ അങ്ങനെ വേണമെന്നുള്ള ആഗ്രഹമാണ് നമുക്കുള്ളത്.
നമുക്കും അതൊക്കെ ആഗ്രഹം.
ആ
അങ്ങനെ മണിയാശാനെ കാണണമെന്നുള്ള ആഗ്രഹക്കാരനൊക്കെയാണ് ഞാൻ വ്യക്തിപരമായിട്ടും. ഈ പാർലമെന്റ് ഇലക്ഷൻ അടുത്തു, ഒരു സീറ്റാണുള്ളത്, ആരിഫ് മാത്രമാണുള്ളത്.
മരണം
ഈ തവണ എത്ര പിടിക്കുമെന്നാണ്?
അത് നമുക്ക് നോക്കാം, മെച്ചപ്പെടും കാര്യങ്ങൾ.
ഏ തയ്യാറെടുപ്പാണ്.
പിന്നെ പിന്നെ അതൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാകും.
ഈ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഇപ്പൊ പിണറായി വിജയന്റെ പേര് ചിലപ്പോൾ പറയുമായിരിക്കാം കൂടുതലുള്ളത്.
പിന്നെ ആ
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. മുഖ്യമന്ത്രിമാരുടെ സ്റ്റൈ ശൈലി കൊണ്ടും പ്രസംഗം കൊണ്ടും ഇങ്ങനെയൊക്കെ ഒരാൾക്ക് നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ പറയുകയാണെങ്കിൽ ആരുടെ പേര് പറയും?
അത് നായനാരുടെ പേര് പറയും, എം എസിൻ്റെ പേരും പറയും, നായനാരുടെ പേര് പറയും, പിന്നെ വി എസിൻ്റെ പേര് പറയും.
ഉം. ഉം ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയൻ്റെ പേര് പറയും. നായനാരുടെ പ്രസംഗം ഇഷ്ടമാണ്.
ഉം.
പിണറായി സഖാവ് നന്നായി പ്രസംഗിക്കും.
ആ, അത് വേറെ സ്റ്റൈലാണ്.
ആ സ്റ്റൈലാണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും സംസാരിക്കും.
മണിയാശാൻ ഈ പ്രസംഗങ്ങൾ കണ്ടു വളർന്നതാണല്ലോ, കേട്ടു വളർന്നതാണല്ലോ.
കണ്ടും കേട്ടും പ്രവർത്തിച്ചും പിന്നെ പ്രസംഗിച്ചും വളർന്നു.
ഈ പ്രസംഗം കൂടുതൽ സ്റ്റൈലിലേക്ക് പ്രസംഗം മണിയാശാൻ ഒരു പ്രസംഗിക്കാൻ പറ്റിയ ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായത് വൺ ടു ത്രീ എന്ന പ്രസംഗം കഴിഞ്ഞിട്ട് ആ ജയിലിൽ നിന്ന് മോചനാടി സ്വന്തം ജില്ലയിൽ പ്രവേശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കണ്ണൂർ മേഖലയിലൊക്കെ മണിയാശാന്റെ പ്രസംഗത്തിന് ജനങ്ങൾ ഇരച്ചു കൂടുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടായി എന്നാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്, അല്ലെ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലേ?
ആ ഉണ്ടായി.
അല്ലെ?
എല്ലായിടത്തും പരിപാടിയിട്ട് സ്വീകരണമൊക്കെ വെച്ചു.
എല്ലാ സ്ഥലത്തും. ആ ആ മണിയാശാൻ ഒന്നും നോക്കാറില്ല, മൈക്ക് നോക്കാറില്ല, സ്റ്റേജിൽ ഇരിക്കുന്ന ആൾക്കാരെ നോക്കില്ല, ക്യാമറ നോക്കാറില്ല.
കാസർഗോഡ് മുതൽ ജില്ലയിലും
മണിയാശാൻ മണിയാശാന്റെ സ്റ്റൈലിൽ അങ്ങ് പ്രസംഗിക്കും,
സ്റ്റേജിലിരിക്കുന്നവരെയൊക്കെ നോക്കും. നേതാക്കന്മാർ എന്നെ കഴിഞ്ഞും വലിയ പുള്ളികളിരിക്കുകയാണെങ്കിൽ അതൊക്കെ നോക്കുകയേ ചെയ്യുള്ളൂ.
ഒന്ന് നോക്കും.
പിന്നെ അതൊക്കെ നോക്കണം, കീഴ്വഴക്കവും മര്യാദ.
മുസ്ലിം മുസ്ലിം ലീഗ് വന്നാൽ എടുക്കുവോ?
ഏ മുസ്ലിം ലീഗ് അത് ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചു പോയതാണല്ലോ.
മുസ്ലിം ലീഗ് ആ
ലീഗുമായി ബന്ധം വേണ്ടാന്ന് പണ്ട് തീരുമാനിച്ചതാണ്.
ഉം
ഇനി അത് പുനഃപരിശോധിക്കണമെന്ന് വരികിൽ അത് പാർട്ടി ഉന്നതതലം മുതൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചാലില്ല അതൊന്നും ചെയ്യാൻ കഴിയുന്ന കാര്യമില്ല. അതെനിക്ക് പറയാൻ കൊള്ളുന്ന കാര്യവുമില്ല.
വരുമെന്ന് തോന്നുന്നുണ്ടോ?
അവർ വിളിച്ചാൽ, ഞങ്ങൾ വിളിച്ചാൽ അവർ വരും.
വരും.
പക്ഷേ ഞങ്ങൾ വിളിക്കാൻ ഉള്ള തടസ്സമുണ്ട്. അക്കാര്യത്തിൽ പണ്ട് തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തതാണ്.
കാരണം എന്താന്ന് ചോദിച്ചെന്നാൽ മുസ്ലിം ലീഗിനെ കൂട്ടുന്നതിന് ഞങ്ങൾക്ക് തടസ്സമുള്ളത് ഒന്ന് ഈ ബി ജെ പി ഉള്ളതുകൊണ്ട് തന്നെയാണ്. ബി ജെ പിയെ ഫലപ്രദമായി ഞങ്ങൾക്ക് ചെറുക്കണമെങ്കിൽ മുസ്ലിം ലീഗ് ഇല്ലാത്ത മതേതര ശക്തികളുടെ മുന്നണി ഉണ്ടാക്കുന്നതാണ് ശരി. ഞങ്ങൾ വ്യത്യസ്ത നിലപാടെടുക്കണം. മുസ്ലിം ലീഗ് ഞങ്ങളുടെ കൂടെ നിന്നാൽ അവരെ ചെറുക്കുന്ന കാര്യത്തിലും വിഷമം വരും. ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ നേരിടാനും വിഷമങ്ങളുണ്ട്. തന്നെയല്ല, അതുകൊണ്ട് തന്നെയാണ് മറ്റ് പല കാരണമെല്ലാം എല്ലാ നാനാവശവും കണക്കാക്കിയാണ് ലീഗുമായുള്ള രാഷ്ട്രീയ ബന്ധം വേണ്ട എന്ന് പണ്ട് തീരുമാനിച്ചിരിക്കുന്നത്.
സിനിമയിൽ അഭിനയമൊക്കെ നിർത്തിയല്ലോ. ഇനി
ആ ഇനി വേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു.
പാർട്ടി അല്ല, എന്നോട് പറഞ്ഞു പാർട്ടി തീരുമാനിച്ചു. പിന്നെ അഭിനയിക്കാനൊക്കെ അവസരം വന്നോ?
ആ ഇല്ല ഇല്ല, ഞാൻ പോയില്ല.
പോയില്ല അല്ലേ? മോഹൻലാലിനെയാണ് ഇഷ്ടം, മമ്മൂട്ടിനെയാണ് ഇഷ്ടം?
എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്.
അത് ഒരു വർത്താനമല്ലോ മണിയാശാനെ.
ഏ ഏ എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്.
ആ
അവർ കലാകാരന്മാരെന്ന നിലയിൽ ഇഷ്ടമാണ്.
ആ രണ്ടുപേരെ ഒരുപോലെ ഇഷ്ടമാണ്.
പിന്നെ ഇഷ്ടമായി.
രണ്ടുപേരും സിനിമ സമയം കിട്ടുമ്പോ ഒക്കെ സിനിമ കാണാറുണ്ടല്ലേ?
പിന്നെ എല്ലാം കാണും കാണും.
തിയേറ്ററിൽ പോയി ആണെങ്കിലും. ഏ ആ ദിലീപിനെ ഇഷ്ടമാണ്.
ദിലീപിനെ ഇഷ്ടമാണ് എനിക്ക്. പിന്നെ എനിക്ക് പിന്നെ നടന്മാരെയൊക്കെ എനിക്ക് പിന്നെ അങ്ങനെ കണ്ടാ മോഹൻലാലിനെ ഇഷ്ടമാണ്, മമ്മൂട്ടീനെ ഇഷ്ടമാണ്.
നടന്മാരെ നടന്മാരായിട്ട് കണ്ടാൽ മതി.
മമ്മൂട്ടിയോട് പിന്നെ രാഷ്ട്രീയമായ കാരണം കൊണ്ടുണ്ട് കൂടുതൽ ഇഷ്ടം തോന്നാൻ.
ആ ആ ഇച്ചിരി കൂടുതൽ ഇഷ്ടം
ആ അത് കാരണം പുള്ളി അങ്ങനെ ആ ആ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്.
പാർട്ടി ചിന്താഗതിക്കാരനും.
നമുക്ക് ഉണ്ട്
മോഹൻലാലുമായിട്ട് സംസാരിച്ചിട്ടില്ലേ? മോഹൻലാലുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
നടിമാരിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
അതെല്ലാം കഴിഞ്ഞു പോയില്ലേ.
ഏ
ഏ എനിക്ക് ലളിത, പത്മിനി, രാഗിണി,
ആ ആ ആ
ഏ ഇവരെയൊക്കെ ഇഷ്ടമായിരുന്നു.
പഴയ ആളുകളാണല്ലോ.
ആ നടിമാർ. നടന്മാരിൽ സത്യൻ,
ആ
നസീർ, പിന്നെ മമ്മൂട്ടി. അതൊക്കെ പിന്നത്തെ തലമുറയാണ് മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പോൾ.
അതെ അതെ,
മമ്മൂട്ടി പിന്നെ മോഹൻലാലിനെ ഇഷ്ടമാണ്, ദിലീപിനെ ഇഷ്ടമാണ്, ജയറാമിനെ ഇഷ്ടമാണ്,
ദിലീപിനെ ഇഷ്ടമാണ്. ഈ
കലാകാരന്മാരെയൊക്കെ ഇഷ്ടമാണ്.
ഈ മണിയാശാൻ ഈ പണ്ട് സിനിമയ്ക്ക് പോവായിരുന്നോ? വീട്ടിൽ നിന്നൊക്കെ ചാടി പോവായിരുന്നോ?
പിന്നെ ആ അതൊക്കെ പോ സ്ഥിരം സിനിമ കാണുന്ന ആളല്ലേ.
അതല്ലേ?
ഒരു സിനിമ പല പ്രാവശ്യം കാണുമായിരുന്നു.
ആ ആ ചെറിയ തിയേറ്റർ ഉണ്ടോ കുഞ്ചിത്തണ്ണിയില്?
കുഞ്ചിത്തണ്ണി തിയേറ്ററില്ലേ, ആ അന്ന് അവിടെ ഭയങ്കര ആള് ഇടിച്ചു കയറുന്ന തിയേറ്ററായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ഉം ഉം ഉം
ഒരു സിനിമ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
സിനിമ മാറിയത് പോലും അറിയാതെ പോയി കയറുവാണ്.
ആ അല്ലല്ല, അതങ്ങനെ കാണും.
ആ എന്നാലും കാണും. എങ്ങനത്തെ സിനിമകളാ ഇഷ്ടം മണിയാശാന്?
ആ എല്ലാ നല്ല കഥയുള്ളതൊക്കെ ഇഷ്ടമാണ്.
സിനിമ കണ്ടിട്ട് വിലയിരുത്തുവോ?
ഇത് കൊള്ളാം, കൊള്ളൂല, പോയത് അബദ്ധമായി, അങ്ങനെയൊക്കെ വിലയിരുത്തും.
ആ പിന്നെ പിന്നെ ആ അങ്ങനെ ചിലത് ചുമ്മാ കണ്ടത് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നും.
ഏ ഇപ്പൊ ഈ ഇടയ്ക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ആ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ സമയം ഏ ആ മമ്മൂട്ടിയുടെ സിനിമയെ കണ്ട് കാതൽ ഞാൻ കണ്ടെന്നാ എൻ്റെ ഒരു ഓർമ്മ.
അല്ല, ഈ ഇടയ്ക്ക് കുറെ സിനിമ ഉണ്ട്. ഇപ്പൊ മമ്മൂട്ടിയുടെ സിനിമ ഉണ്ടായിരുന്നു, മോഹൻലാലിന്റെ സിനിമ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ കാതൽ കണ്ടോ? കണ്ടു കാണും.
ഓർമ്മയ്ക്കില്ല, അതുപോലെ സിനിമ കണ്ടിട്ടുണ്ട്.
അതല്ലേ? നേര് കണ്ടോ മോഹൻലാലിന്റെ?
ഏ
നേര്, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള.
ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ അത് കണ്ടു.
ഇപ്പൊ പുതിയ മലൈക്കോട്ടൈ വാലിബൻ കണ്ടോ? അപ്പൊ എല്ലാ സിനിമയും കാണുന്നുണ്ട്.
ആ ഒരുപാട് കാണും. ആ പിന്നെ എന്തായാലും നേരം പോക്കുണ്ട്.
എപ്പോഴും നിയമസഭയിൽ കയറിയിരുന്ന് നമുക്കൊരു എൻജോയ്മെന്റ് ചെയ്യാനുള്ള സിനിമ കാണാൻ പോകുന്നു.
അതെ അതെ.
പാട്ടുകളോട് ഇഷ്ടമുണ്ടോ?
പിന്നെ അയ്യോ അതൊന്നുമില്ല.
പാട്ട് പാടുവോ? ഇല്ല. ആരുടെ പാട്ടുകളാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കേൾക്കാൻ?
പാട്ട് സംഗീത ശാസ്ത്രീയ സംഗീതം ഇഷ്ടമാണ് ഒന്ന്.
ആ ഹാ ആ
പിന്നെ പിന്നെ ഇവിടുത്തെ പാട്ടുകാരുടെ കാര്യം യേശുദാസ്, ഏ ചിത്ര, അങ്ങനെയുള്ള ഇപ്പോൾ
ചിത്ര. ഈ ചിത്രയുടെ കാര്യം പറയുന്നത്, ഈ ചിത്ര ഈ ഇടയ്ക്ക് ഈ അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് അവരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അതിനെതിരെ ഭയങ്കരമായിട്ട് സൈബർ ആക്രമണം. അതൊക്കെ എങ്ങനെയാ മണിയാശാൻ കാണുന്നത്?
അവരെന്നാ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചില്ല.
മണിയാശാൻ എല്ലാം ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഇല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അപ്പൊ ചിത്ര പറഞ്ഞില്ല, അയോധ്യ അവര് അയോധ്യ ക്ഷേത്രത്തിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ആ പറഞ്ഞു വെച്ചത് അവരുടെ ഒരു ഭക്തിയുടെ മാർഗമായിട്ടാണ് അവർ പറയുന്നത്.
അത് അപ്പം അത് അവരുടെ മാർഗം, അത് ആ വഴിക്ക് വിട്ടാൽ പോരെ. അവർ പോയതിനെ പറ്റി ഇനി അവരുടെ മെക്കിട്ട് കയറേണ്ട കാര്യം എന്നാ? ഞാനങ്ങനെ ചിന്തിക്കുന്നത്. അയോധ്യ എന്ന് പറയുമ്പോൾ ശ്രീരാമൻ, ശ്രീരാമൻ എന്ന് പറഞ്ഞ അവതാരമൂർത്തിയാണ്, ദശാവതാരത്തിൽപ്പെടുന്ന ആളാണ് ഹിന്ദു ആചാരം അനുസരിച്ച്. ഏഹ് അവിടെ പോയി ശ്രീരാമൻ്റെ അമ്പലത്തിൽ ഏ അമ്പ അല്ല അമ്പലത്തിൽ പോയി അതിനോട് യോജിപ്പുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറേണ്ട ഒരു കാര്യമില്ല എന്ന് അവിടെ ഒരു വിശ്വാസമാണ്.
അവർ പോയില്ല, അതിനൊരു ഒരു മെസ്സേജ് പറഞ്ഞോളൂ.
ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയി, മനസ്സിലായില്ലേ? ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ടുണ്ട്, തൊഴുതിട്ടൊന്നുമില്ല.
കേറിയിട്ടുണ്ട്.
കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട് അവിടെയൊക്കെ. എന്തായാലും
ഈ അങ്ങനെയൊക്കെ പോണെന്ന് എന്ത് തെറ്റിരിക്കുന്നല്ലേ?
എന്ത്
എല്ലാവർക്കും അവരെ ആ മതത്തിൽ വിശ്വസിക്കാം, അങ്ങനെയല്ലേ മണിയാശാൻ പറയുന്നത്?
പിന്നല്ല ഏ പിന്നെ ഞാൻ കിടങ്ങൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്.
ആ
കിടങ്ങൂർ അമ്പലത്തിൽ ഞാൻ കിടങ്ങൂരുകാരനാണല്ലോ.
ആ ആ
ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്.
ഈ ഇപ്പം ആ നേരത്തെ തൊഴുവായിരുന്നു ഏത് വയസ്സിലൊക്കെ?
നേരത്തെ തൊഴുവായിരുന്നു, ഇപ്പം ആ കുഞ്ഞിലെ.
ആ നമുക്ക്
പിന്നെ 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 പാർട്ടിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തൊടിയിലൊന്നുമില്ല.
പാർട്ടിയിലേക്ക് വന്നപ്പോ ആ ചെറു
ആ പാർട്ടിയൊക്കെ ആയി നേതാവൊക്കെ ആയപ്പം അങ്ങനെ തൊടിയിലൊന്നുമില്ല. എന്നാലും
ഈ പറഞ്ഞ പോലെ ചിത്രയുടെ കേസ് പറഞ്ഞല്ലേ, മോഹൻലാല് ക്ഷണം കിട്ടിയിട്ട് പോയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറെ എതിരാളികൾ.
അതൊക്കെ അത് മോഹൻലാൽ പോയില്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമാണെന്ന് കൂട്ടിയാൽ മതി. ചിത്ര ഒന്ന് വനിതയല്ലേ, അവർ സ്വാഭാവികമായി ഈ സ്ത്രീകളിൽ എനിക്ക് തോന്നിയിരിക്കുന്ന കൂടുതലും വിശ്വാസം കൂടുതൽ വരുന്നുണ്ടെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിലേക്ക് മണി നമ്മൾ മൂവി വേൾഡ് മീഡിയ എന്ന് പറഞ്ഞ് ഓൺലൈനാണ്.
നിങ്ങളിപ്പോൾ ഏത് ചാനലിലാ? ആണോ?
റിപ്പോർട്ടർ ടി വി എന്നൊക്കെ ഇറങ്ങിയില്ലേ?
ആണോ?
ആ ഏ
അതെന്നാ പോയി, അതിൽ നിന്നൊക്കെ ഇറങ്ങിയോ?
അതിലേക്ക് ഇറങ്ങിയിട്ട് എത്ര നാളായി?
ആ,
ആ റിപ്പോർട്ടർ ടി വി ഒക്കെ കാണാറുണ്ടോ ഇപ്പം?
ഞാനെല്ലാം കാണും, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആ
പക്ഷെ സമയമില്ലല്ലോ.
ചാനൽ ചർച്ചയ്ക്കൊക്കെ വിളിച്ചാ പോകാറില്ലേ?
പോകാറുണ്ട്.
ഈ ചാനൽ ചർച്ച കഴിഞ്ഞ് പിന്നെ മറ്റുള്ളവരായിട്ട് തർക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഒന്നാവുമല്ലോ അല്ലെ?
ആ, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയുന്നു.
ആ
നിങ്ങളും ഞാനുമായിട്ടൊരു കാര്യത്തിൽ തർക്കം വന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ വീക്ഷണം, ഞാൻ എൻ്റെ വീക്ഷണം.
ആ ആ ഉം
അത് നിങ്ങൾ പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു എന്നോർത്തപ്പം പിന്നല്ല, അതിനിപ്പം നിങ്ങളോട് ഞാൻ വിരോധിക്കേണ്ട കാര്യമില്ല, എന്നോട് നിങ്ങളും വിരോധിക്കേണ്ട കാര്യമില്ല.
അവിടെ വെച്ച് തീർന്നു. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. പറഞ്ഞാൽ അവിടെ വെച്ച് നമ്മുടെ അഭിപ്രായം പറഞ്ഞു.
ആ പിന്നല്ല. ആ, അത്രേ ഉള്ളൂ.
അപ്പൊ മണിയാശാൻ ഒത്തിരി സന്തോഷം.
ആ ആ
പാർലമെന്റ് ഇലക്ഷൻ വരുവാണ്. പൂർവാധികം ശക്തിയോടുകൂടി എല്ലാ മണ്ഡലത്തിലും പോയി പ്രസംഗിച്ച് പാർട്ടി ഈ പ്രവർത്തകരെ ആവേശത്തിലാക്കി സീറ്റുകൾ കൂടുതൽ പിടിക്കാനുള്ള ആർജവം ഉണ്ടാകട്ടെ.
ആ ഓക്കെ.
സന്തോഷം. ലാൽ സലാം.
ലാൽ സലാം.